ഏപ്രിൽ പതിനേഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് അമേരിക്കയിലെ ടെക്സസിലുള്ള അറോറ എന്ന ഒരു ചെറുപട്ടണത്തിലെ തണുത്ത പ്രഭാതം. പെട്ടെന്നാണ് ഒരു വിചിത്രവസ്തു ആകാശത്തിലൂടെ കടന്നുപോകുന്നത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തിളങ്ങുന്ന ലോഹനിർമ്മിതമായ ഒരു നീണ്ട ചുരുട്ടിന്റെ ആകൃതിയിലുള്ള വസ്തുവായിരുന്നു അത്. അതിന് കേടുപാടുകൾ സംഭവിച്ച രീതിയിലായിരുന്നു കാണപ്പെട്ടത്. നിമിഷനേരത്തിനുള്ളിൽ അത് ജെ എസ് പ്രോക്ടർ എന്ന വ്യക്തിയുടെ കൃഷിസ്ഥലത്തു നിന്നിരുന്ന ഒരു കാറ്റാടിമില്ലിലേക്ക് ഇടിച്ചിറങ്ങി. ഇടിയുടെ ആഘാതത്തിൽ വലിയൊരു ശബ്ദത്തോടെ ആ വസ്തു പൊട്ടിത്തെറിച്ചു. ആ വസ്തു എന്താണെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടും ഭയത്തോടും കൂടി ആളുകൾ അതിനു ചുറ്റും തടിച്ചുകൂടി. ലോഹനിർമ്മിതമായ ഒരു പേടകമായിരുന്നു അത്. തകർന്ന പേടകത്തിനുള്ളിൽ പരിശോധിച്ച് അവർ ഞെട്ടിപ്പോയി. അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു വിചിത്രരൂപം കിടക്കുന്നു. അതിന് ജീവനുണ്ടായിരുന്നില്ല. വലിയ കണ്ണുകളും മെലിഞ്ഞ കൈകളും ചെറിയ ശരീരവുമുള്ള അത് ഒരു മനുഷ്യനല്ലെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലായി. അത് അലുമിനിയം പോലെ തോന്നിക്കുന്ന ഒരു മെറ്റാലിക് സ്യൂട്ട് ധരിച്ചിരുന്നു. കൂടി നിന്ന ആളുകൾ അമ്പരപ്പോടെ തമ്മിൽ പിറുപിറുത്തു. ഇത് എന്താണെന്നും എവിടെ നിന്നു വന്നെന്നുമുള്ള ചർച്ചകൾ അവർക്കിടയിൽ ഉയർന്നു. ചിലർ അത് പിശാചാണെന്ന് പറഞ്ഞപ്പോൾ മറ്റു ചിലരാകട്ടെ അത് സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖയാണെന്ന് അഭിപ്രായപ്പെട്ടു. ആളുകളുടെ അങ്കലാപ്പ് കുറച്ചൊന്ന് അടങ്ങിയതോടെ അവർ ആ ശരീരം അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്തു. ഇനി ഇതിനെ എന്തു ചെയ്യും? ആളുകൾ പരസ്പരം നോക്കി. ഒടുവിൽ ആ ജീവിയെ മറവു ചെയ്യാം എന്ന തീരുമാനത്തിൽ അവരെത്തി. പ്രദേശവാസികൾ ഒരു തുണിയിൽ ആ ശരീരം പൊതിഞ്ഞു. ശേഷം പട്ടണത്തിലെ അധികാരികളുടെയും പുരോഹിതന്റെയും നേതൃത്വത്തിൽ അവിടെ നിന്നും അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു സെമിത്തേരിയിൽ മറ്റൊരു ലോകത്തുനിന്നും വന്ന ആ കുഞ്ഞു വൈമാനികനെ ക്രിസ്ത്യൻ ആചാരപ്രകാരം അവർ സംസ്കരിച്ചു.